ഹൈവേയിൽ കൂടുതൽ സമയം കൊടുക്കണം വണ്ടി ഫ്ലോ ചെയ്യാൻ. ഞങ്ങളിപ്പം ഈ ചാലക്കുടി അങ്കമാലിയിൽ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ തൊട്ട് മുമ്പത്തെ ജംഗ്ഷൻ്റെ പേരെന്താ?
കരയാമ്പറമ്പ്.
കരയാമ്പറമ്പ് ജംഗ്ഷനിൽ വണ്ടി വന്ന് കിടക്കണം. ഇപ്പം നമുക്കറിയാം, ഈ അങ്കമാലിക്ക് അടുത്ത് വരെ അത് ബ്ലോക്കായി കിടപ്പുണ്ട്. അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വണ്ടികളും സ്ട്രൈറ്റ് പോകാനുള്ളവരാണ്. അപ്പോൾ സ്ട്രൈറ്റ് പോകാൻ വേണ്ടി ഒരു ട്രാക്ക് ഒരുക്കുകയാണ്. അവിടെ ഒരു ബാരിക്കേഡ് പോലെ വെച്ചിട്ട് ആദ്യം നമ്മൾ ബോർഡ് വയ്ക്കും. അവർക്ക് ചുവന്ന ലൈറ്റ് കത്തി കിടക്കുമ്പോൾ അസൗകര്യമുള്ളതുകൊണ്ട് പോലീസും മോട്ടോർ വെഹിക്കിളുകാരും കൂടി ഒരു രണ്ടാഴ്ച ഡ്യൂട്ടിക്ക് ആളെ ഇട്ടിട്ട് നേരെ വിടും. ഒരു ട്രാഫിക് വാർഡനെ നിർത്തിയിട്ടായാലും നമ്മൾ നേരെ വിടും. നേരെ പോയി തുടങ്ങുമ്പോൾ എല്ലാവർക്കും അത് ശീലമാകുമ്പോൾ ഈ കിടക്കുന്ന വണ്ടിയൊന്നും കാണില്ല. നിങ്ങൾക്ക് രണ്ടാഴ്ച അത് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരാഴ്ച ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ ആ സൈഡിൽ കിടക്കുന്ന വണ്ടിയുടെ ബ്ലോക്ക് മുഴുവൻ കാലിയാകും. പിന്നെ അവിടെ നിന്നോട് ഇങ്ങോട്ടുള്ള എല്ലാ ഇതടക്കം എല്ലാ ലൈറ്റിൻ്റെയും ടൈമർ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. നെടുമ്പാശ്ശേരിയിൽ തിരിയുന്നിടത്ത് നമ്മളിപ്പോൾ പോകുന്നുണ്ട്. അവിടെയും നമ്മളൊരു പരിഷ്കാരം കൊണ്ട് സ്ട്രൈറ്റ് ആയിട്ട് പോകാനുള്ള സൗകര്യം അവിടെയും ചെയ്യാൻ പറ്റും. അപ്പോൾ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പോകേണ്ടവർ മാത്രം വലത്തോട്ട് തിരിഞ്ഞാൽ മതി. ഫ്രീ ലെഫ്റ്റും അതെല്ലാം കൊടുക്കും. കൊടുത്തിട്ട് മാക്സിമം വണ്ടികളെ സ്ട്രൈറ്റ് വിടാൻ നോക്കും. ഈ വരുന്ന വണ്ടികളിൽ ബഹുഭൂരിപക്ഷം വണ്ടികളും സ്ട്രൈറ്റായിട്ട് തൃശ്ശൂരേക്ക് പോകാൻ വരുന്നതാണ്. അപ്പോൾ ഈ ടൈമർ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ കൂടുതൽ വണ്ടിക്ക് പോകാൻ പറ്റും. പെരുമ്പാവൂർ എന്നൊരു ബോർഡ് നമ്മളിവിടെ വയ്ക്കും. വെച്ചിട്ട് ഈ ലെഫ്റ്റ് ട്രാക്ക് പിടിച്ച് കുറച്ച് ദൂരെ നിന്ന് രണ്ട് മൂന്ന് ബോർഡ് വെച്ചാൽ ഈ ലെഫ്റ്റ് പിടിച്ച് കുറേ വണ്ടികൾ അങ്ങോട്ട് പോകും. ഒരുപാട് വണ്ടി ഉണ്ടാവില്ല, കുറച്ച് വണ്ടി ഉണ്ടാവുന്നുള്ളൂ. പക്ഷേ എന്നാലും സ്ട്രൈറ്റ് പോകേണ്ടവരെല്ലാം ഇതിൽ പോയിക്കൊള്ളും. ഈ ലൈറ്റ് നമുക്ക് എടുക്കാനൊക്കത്തില്ല. ലൈറ്റ് പരമാവധി സ്ഥലങ്ങൾ നമ്മൾ എടുക്കും, ലൈറ്റ് ഓഫ് ചെയ്യും. പക്ഷേ അത്യാവശ്യമുള്ള സ്ഥലങ്ങളിൽ നമ്മൾ ഭാവിയിൽ പല ലൈറ്റുകളും വേണ്ടാന്ന് വയ്ക്കത്തക്ക രീതിയിൽ ചില മാറ്റങ്ങൾ നാഷണൽ ഹൈവേയുടെ നിർദ്ദേശിച്ചിട്ടുണ്ട്. നാട്ടുകാരോട് എം എൽ എയോട് സംസാരിച്ചിട്ടുണ്ട്, മുനിസിപ്പൽ ചെയർമാൻമാർ സംസാരിച്ചിട്ടുണ്ട്. അതനുസരിച്ച് നമ്മൾ അത് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. സമയമെടുക്കും. പക്ഷെ പ്രൈമറി ആയിട്ട് നമ്മളിപ്പോൾ ഇത് ഒരു സഡനായിട്ട് എന്താണ് ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് അറിയാൻ വേണ്ടി നമ്മൾ ചില മാറ്റം ടൈം ഒരാഴ്ചയ്ക്കുള്ളിൽ ടൈമറെല്ലാം രണ്ടാഴ്ചക്കുള്ളിൽ അഡ്ജസ്റ്റ് ചെയ്യും. ഞങ്ങൾ തന്നെ അവർ ടെക്നീഷ്യനെ തരും. അവർ ടെക്നീഷ്യനെ തന്നില്ലെങ്കിൽ നമ്മൾ ടെക്നീഷ്യനെ കൊണ്ടുവന്ന് മാറ്റും.
ഈ ഡ്രൈവർമാർക്ക് കൂടെ ഒരു പരിശീലനം കൊടുക്കേണ്ട ആവശ്യമാണ് തോന്നുന്നു. പ്രത്യേകിച്ച് ഈ പ്രൈവറ്റ് ഡ്രൈവർമാരൊക്കെ ഇപ്പോഴും റോഡ് റോഡിൻ്റെ നടുക്ക് തന്നെ വണ്ടി നിർത്തുന്നു, അവർക്ക് തോന്നിയ പാട് ഓടിക്കുന്നു, അതിവേഗത്തിൽ ഓടിക്കുന്നു.
അല്ല, അതിലൊക്കെ നമുക്ക് അവരെ പഠിപ്പിക്കാനൊന്നും പറ്റത്തില്ല. പഠിക്കുകയല്ല, ഫൈൻ അടിച്ചു കൊടുക്കും, പഠിക്കും.
Okay, thank you.
അതിനുള്ള നടപടിയിലേക്ക് പ്രവേശിക്കാം. നാട്ടുകാർക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പ് രണ്ട് മൂന്നാഴ്ചയ്ക്കാൻ വരും. അത് വരുന്നതോടെ എല്ലാവരും മര്യാദ വണ്ടി ഓടിക്കും. ഫൈൻ അടിക്കാൻ പോലീസിനും ആർ ടി ഒക്ക് മാത്രമല്ല നാട്ടുകാർക്കും അവസരമില്ല. ഒരു അമ്പത് അമ്പത് പോലീസിന്റെ ഫോഴ്സ് വേണമെങ്കിൽ നമുക്ക് ക്യാമ്പിൽ നിന്നാണ് ഇറക്കാമെന്നാണ് ഇപ്പം ഞാൻ പറഞ്ഞേക്കുന്നത്. അത് പോലീസ് സ്ട്രെങ്ത് കുറവായുണ്ട്. ക്യാമ്പിൽ നിന്ന് ഇറക്കാനായിട്ട് ഞാൻ ഡി ജി പിയോട് സംസാരിച്ചിട്ട് അതിനുള്ള ഏർപ്പാട് ചെയ്യാം. അല്ലാതെ നമുക്കിപ്പോൾ പോലീസ് സ്റ്റേഷൻ തുടങ്ങാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമൊന്നുമല്ല.
അതൊക്കെ
പത്തനാപുരത്തൊരു പോലീസ് സ്റ്റേഷൻ ചോദിച്ചിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. പിന്നെ ഒരു ട്രാഫിക് പോലീസ് സ്റ്റേഷൻ അതൊക്കെ പോയിട്ട് നമ്മളെ കാര്യം നടന്നാൽ പോരെ.
ഫോഴ്സ് കൂട്ടിയാൽ മതി സാറേ തൽക്കാലം.
നമ്മൾ എലിയെ പൂച്ച ഏത് പൂച്ച ഏത് കളർ പൂച്ചയാലും എലിയെ പിടിച്ചാൽ പോരെ, അത് മതി.
അങ്കമാലി ടി വി ജംഗ്ഷനിലുണ്ട്.
നമുക്ക് ഇവിടെ ഒന്ന് തിരിച്ചു വിട്ടാൽ കുറച്ച് വണ്ടി ആ ലൈറ്റിൽ പോവാതെ കഴിയും.
അവിടെ ഇവിടെയും കിട്ടും സാറേ.
പിന്നെ ഇവിടുത്തെ ഇവിടുത്തെ ഒരു ഫ്ലോ കറക്റ്റാണ്. അതാണ് ഈ വണ്ടികൾ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഫ്ലോ രണ്ട് വരിയെ നിർബന്ധമായിട്ട് പോകാനുള്ള. ഇവിടുന്ന് ഒരു വണ്ടിയും പാർക്ക് ചെയ്യാൻ സമ്മതിക്കരുത്. അത് ഈ ഇതിന് മുമ്പിലും ഈ ഭാഗത്ത് പാർക്ക് ചെയ്യാൻ സമയം പറ്റത്തില്ല.
ഈ സൈഡ് കൂടി കണക്ട് ചെയ്ത് രണ്ട് സൈഡും ഫ്രീ ഫ്രീ ലെഫ്റ്റ് കിട്ടും സാറേ.
പാർക്ക് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഫൈൻ അടിക്കണം. ഇവിടുന്ന് അങ്ങോട്ട് ആ ജംഗ്ഷൻ വരെയും വണ്ടി പാർക്ക് ചെയ്യാൻ സമ്മതിക്കും.
Sir, thank you very much.
അനധികൃത പാർക്കിംഗ് ഇവിടെ രണ്ട് സൈഡും.
അല്ല, കാൽനട യാത്രക്കാർ എവിടെയും ചാടുമല്ലോ, നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
അന്നേരം ബാരിക്കേഡ് വെച്ചിട്ട് നമുക്കത് മറയ്ക്കുകയും ചെയ്യാം. അന്നേരം ഓവർ ബ്രിഡ്ജ് വന്നു കഴിഞ്ഞാൽ.
ഓവർ ബ്രിഡ്ജ് മാത്രം മതി.
നടക്കുന്ന കാര്യമുണ്ടല്ലോ. ഫുട്ട് ഓവർബ്രിഡ്ജിലൊന്നും ആരും കയറില്ല.
കാര്യം കയറും.
ഏതെങ്കിലും ഒരു ഫുട്ട് ഓവർബ്രിഡ്ജിൽ ആറ് കയറി കാണുന്ന ഒന്ന് വീഡിയോ എടുത്ത് എന്നെ കാണിക്കാമെങ്കിൽ ഞാൻ മോതിരം ഊരി തരാൻ കൈ കിടക്കും.
Sir, sir, all the best sir.
അല്ല, ഫുട് ഓവർ അല്ല
തിരുവനന്തപുരത്തെ കൊച്ചിന് അവരാളും കയറത്തില്ല. ഇപ്പൊ എന്തിനാ പല ഫുട്ട് ഓവർബ്രിഡ്ജും ടൗണെ കൊണ്ട് വിട്ടു കഴിഞ്ഞാൽ സാമൂഹ്യ വിരുദ്ധന്മാരെ താവളമാണ്.
അല്ല ഫുട് ഓവർ ബ്രിഡ്ജ് നമ്മൾ കുറേ ഇവരുമായിട്ട് വന്ന് ആലോചിച്ച് നോക്കിയതാ.
Sir, ഞാൻ വിട്ടോട്ടെ sir?
അത് സ്ഥലമൊക്കെ അക്വയർ ചെയ്യണം.
All the best sir.
അവിടെ ലാ- നമുക്ക് സ്ഥലം അക്വയർ ചെയ്യേണ്ടി വരും.
അതിന്റെ പുറത്ത് അതിന്റെ പുറത്ത് അതിന്റെ പുറത്തൊക്കെ സാമൂഹിക വിരുദ്ധന്മാർ കയറിയിരിക്കുകയാണ്.
അത് നടപടിയാവൂല.
Sir, you are doing wonderfully well.
കയറത്തില്ല.
We support you.
അതൊക്കെ നമ്മൾ നോക്കിയതാ.
നമുക്കത് ചെയ്യാം. ഈ ടൈമിംഗ് എന്താണ് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ എനിക്ക് റീബേസ്മെന്റ് ചെയ്ത് തരേണ്ടത് ഇവിടുന്ന് അങ്ങോട്ട് ഈ സൈഡിൽ കിടക്കുന്ന വണ്ടികൾ മൊത്തം എലിമിനേറ്റ് ചെയ്തതാണ്.
ആ
നോ പാർക്കിംഗ് ബോർഡ് വെച്ചിട്ട് കേട്ടോ, no parking ബോർഡ് വെച്ചിട്ട്
recovery crane ഉണ്ട്, അതൊന്ന് ഉപയോഗിച്ചാൽ കൊള്ളാം. ഒരു മൈനർ റിക്കവറി ക്രെയിൻ ഉണ്ട്, അത് ആരെയും പിടിക്കണ്ട.
റിക്കവറി വണ്ടി, നീ റിക്കവറി വണ്ടി വാങ്ങിക്കാൻ പോണ്ടേ?
ഇല്ലില്ല, പി- പൊക്കത്തില്ല.
അല്ലല്ല, റിക്കവറി എടുത്ത് അല്ല റിക്കവറി എടുത്തോണ്ട് ഹാൻഡ് ബ്രേക്ക് ഒക്കെ ഇട്ടേക്ക് വണ്ടി എടുത്തോണ്ട് പോകുമ്പോൾ എവരെ തള്ളിയിരിക്കും അവസാനം ഡാമേജ്.
അല്ല സാർ, അല്ല, വണ്ടി പൊക്കത്തില്ല.
ഫൈനും കണിച്ചാൽ മതി. നിരന്തരമായ ആളെ നിർത്തിയിട്ട് നിരന്തരം നോ പാർക്കിംഗ് വെച്ചിട്ട് നിരന്തരമായിട്ട് സ്റ്റിക്കർ ഒട്ടിക്കും.
Sir, thank you very much sir.
അപ്പൊ അതൊന്ന് ഒഴിവാകുമ്പോൾ ഈ ടൈമർ നമുക്ക് അഡ്ജസ്റ്റ്, തൽക്കാലം ഈ ടൈമർ അഡ്ജസ്റ്റ് ചെയ്യാം. ഇവിടെ ലെഫ്റ്റ് ലെഫ്റ്റ് ഫ്രീ വിടാം. പേ ആൻഡ് പാർക്ക് തീരുമാനിച്ചാൽ മതി, ആരും ഇടത്തില്ല.
സാറേ, പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്.
പാർക്ക് ഇവിടെ ഞങ്ങൾ കച്ചവടക്കാർ വ്യാപാരികളോട് സംവിധാനം ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
അതല്ല, ഈ റോഡ് സൈഡിലെ പാർക്ക് ചെയ്യുന്നതിന് ഇരുന്നൂറ് രൂപയെന്ന് വെക്കാമെങ്കിലേ പിന്നെ ആരും ഇടത്തില്ല.
മുനിസിപ്പാലിറ്റിക്ക് മുനിസിപ്പാലിറ്റിക്ക് വരുമാനം
അത് അത് ചെയ്യണം, അത് ചെയ്യണം.
മലയാളി നമ്മൾ നമ്മൾ ഓസ് കിട്ടുന്നിടത്തെ നമ്മള്
സാർ, ഇവിടെ തോന്നിയിടത്ത് ഓട്ടോറിക്ഷ സ്റ്റാൻഡുകൾ തോന്നിയിടത്ത് ഓട്ടോറിക്ഷ സ്റ്റാൻഡുകൾ ഒത്തിരി വ്യാപകമാണ്.
കോടികളുടെ വണ്ടി വാങ്ങിക്കും. ഞങ്ങള് വ്യാപാരികള് ഓസില് പൈസ ഇല്ലാതെ സൗജന്യമായി തന്നെ.
അതിനൊന്നൊരു നിയന്ത്രണം കൊടുക്കണം.
അല്ല, ഇവിടെ ഈ നമ്മൾ അങ്കമാലി വരെ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് ഒന്നും പറ്റത്തില്ല. എല്ലാം ആ ജംഗ്ഷൻ വരെ എടുത്ത് പഠിക്കും.
എല്ലാ ജംഗ്ഷനിലും ഉണ്ട്. ഓരോ ജംഗ്ഷൻ പുതിയ പുതിയ ജംഗ്ഷൻ വരാണ്.
അല്ല, അവിടം വരെ ആദ്യം നമുക്ക് എടുക്കാം, അതുവരെ നമുക്ക് ആദ്യം എടുക്കാം കേട്ടോ. സി എസ് അവിടം വരെ എന്തായാലും എടുക്കാം. നമുക്ക് സ്പീ- സമയം കൂട്ടാം. എന്നിട്ട് ഇവിടെ ഒരു പെരുമ്പാവൂരിൽ നിന്ന് രണ്ട് ബോർഡ് വെച്ചിട്ട് ഈ സൈഡ് ഒന്ന് റെഡിയാക്കി കൊടുക്കണം. അത് ഉറപ്പിച്ചു കൊടുക്കണം. താന്ന് പോലും നല്ല ഫിനിഷിൽ ചെയ്യണം. റോളർ റോഡ് അല്ലെങ്കിൽ എന്തിനാ കട്ടറും പൊങ്ങി താന്നോ കിടന്നാൽ നമ്മൾ കയറില്ല. അപ്പോൾ ആ സ്മൂത്തായിട്ട് വന്നിട്ട് അങ്ങോട്ട് പോട്ടെ കുറേ വണ്ടി, ബാക്കി നേരെ പോകുന്നതിൻ്റെ ടൈമിങ് അഡ്ജസ്റ്റ് ചെയ്യാം. എന്നിട്ട് പിന്നെ നമുക്ക് ബാക്കി കാര്യങ്ങൾ
പിന്നെ ഒബ്സ്ട്രക്റ്റീവ് പാർക്കിങ് ബോർഡ് വെക്കണം.
ആ ഇവിടെ ടൈമിങ് കൂട്ടും, ടൈമിങ് എല്ലാം കൂട്ടുകയാണ്.
പിന്നെ ടൈമിങ് കൂട്ടണം. പിന്നെ ആ റോഡിൽ ഇറഗുലാരിറ്റി ഷോൾഡർ കറക്റ്റ് ചെയ്യണം.
ആ ഈ ഷോൾഡർ കറക്റ്റ് ചെയ്ത് തരും. കറക്റ്റ് ചെയ്ത് തന്നില്ലേ എന്നെ വിളിക്കുക, നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കും.
ലെഫ്റ്റ് ലെഫ്റ്റ് കൊടുക്കും.
ഡിവൈസ് ആയാലും നിർബന്ധമായിട്ട് ഈ സൈഡ് എസ് സി എ പറഞ്ഞ പോലെ ആ സൈഡ് ഉറപ്പിക്കണം.
അനധികൃത ഓട്ടോറിക്ഷ സ്റ്റാൻഡുകൾ
അത് അവർ ചെയ്ത് തരണം, അവരെ നിർബന്ധമായിട്ട് ചെയ്യിക്കണം.
അനധികൃതമായിട്ട് ഓട്ടോ സ്റ്റാൻഡുകൾ റിമൂവ് ചെയ്യണം.
നടപടി എടുക്കണം. അത്
പിന്നെ ഈ ട്രാഫിക് കംപ്ലീറ്റ് ഇവിടുത്തെ ആ ജംഗ്ഷന് തിരിഞ്ഞു പോകുന്ന വരെ നോ പാർക്കിംഗ്.
സാറേ, അനധികൃത ഓട്ടോറിക്ഷ സ്റ്റാൻഡുകൾ മാറ്റണം.
പിന്നെ അവിടെ നമ്മളിപ്പോൾ സ്ട്രെയിറ്റ് ആക്കും. അവിടെ നമുക്ക് കുറച്ച് ദിവസം ഈ മോട്ടോർ വെഹിക്കിളുകാരെയും പോലീസുകാരെയും അവിടെ പോസ്റ്റ് ചെയ്യണം. നമ്മളൊരു തൽക്കാലം ഒരു കോൺ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് മറ്റേ ജംഗ്ഷനിൽ വണ്ടി വിടും. ഇപ്പം നമ്മൾ ഈ വന്നതിൽ തന്നെ ഞാൻ ജോജി റോജി കാണിച്ചു, തൊണ്ണൂറ്റൊമ്പത് ശതമാനം വണ്ടിയും നേരെ പോകാനുള്ളവരാണ്. ഈ വലത്തോട്ട് പഞ്ചായത്തിലോട്ട് തിരിയുന്ന വണ്ടികൾ വളരെ കുറവാണ്. പക്ഷേ ഈ കിടക്കുന്നതിലൊരു തൊണ്ണൂറ്റെട്ട് ശതമാനം വരെ നേരെ പോകാനുള്ള, നേരെ പോകാൻ പറ്റുന്നില്ല. നേരെ അങ്ങ് ഫ്രീ ആക്കി കൊടുക്കണം. നേരെ ഫ്രീ ആയി ഇങ്ങനെ ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കും. അവിടെ ഒരു വണ്ടി കാണില്ല. നിങ്ങൾ ഒറ്റ ദിവസം ചെയ്ത് നോക്കുക, ഒരൊറ്റ വണ്ടി കാണില്ല.
സാറേ, ആ ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് നമുക്ക് കുറച്ചുകൂടി എടുക്കാം. അവിടെ ഒരു ട്രാക്ക് കൂടി.
ആ ലെഫ്റ്റ് സൈഡ് അല്ല, ലെഫ്റ്റ് സൈഡ് ചേർന്നങ്ങ് പോയാൽ അവിടെ ഈ ഒരു ട്രാക്ക് കോൺ വെച്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഇവിടുന്ന് ബോർഡ് വയ്ക്കണം.
അങ്കമാലി ഇറങ്ങിയിട്ടില്ല.
ലെഫ്റ്റ് സ്ട്രൈറ്റ് ലെഫ്റ്റ് പിന്നെ സ്ട്രൈറ്റ് പോകേണ്ട വണ്ടികൾ ലെഫ്റ്റ് ട്രാക്ക് എന്ന് വെച്ച് കൊടുക്കണം.
ഒരു പതിനഞ്ച് ഒരു പതിനഞ്ച് മിനിറ്റ് എടുക്കുമായിരിക്കും.
ഒരു അഞ്ചാറ് ബോർഡിങ് വെച്ചാൽ മതി, ഫ്ലെക്സ് ബോർഡ് വെച്ചാലും മതി. അപ്പോൾ ആ ഒരു ആരോ കാണുമ്പം നേരെ പോകണം. ഈ പച്ച മൊപ്പ കത്തുമ്പോൾ നിർത്തിക്കളയും. അപ്പോൾ അവിടെ ആൾ നിന്നിട്ട് ആ ട്രാക്കിൽ കൂടെ അങ്ങനെ വിട്ടുകൊണ്ടിരുന്നാൽ ഇതൊരു ശീലമാവും. ഒരിക്കൽ പോയാൽ പിന്നെ അങ്ങ് വയ്ക്കുള്ളൂ.
ഒരാഴ്ചത്തെ പ്രശ്നമേ ഉള്ളൂ. നമ്മൾ ഒരാഴ്ച ആ അവർ മിസ്ഗൈഡ് ചെയ്യുന്ന ആ ചുവന്ന ലൈറ്റായിരിക്കും. അപ്പോൾ ഇത് ബാധകമല്ല എന്ന് കണ്ടാൽ അവരെല്ലാവരും അങ്ങ് പോയിക്കോളും. ബസ്സുകാരും എല്ലാം അത് കിടക്കില്ല വണ്ടി. ആ സൈഡിലെ വണ്ടി ഒഴിയുമ്പോൾ തന്നെ ഇവിടെ ഒഴിയും. ഇത് നമുക്ക് ലെഫ്റ്റ് ഇങ്ങനെ കൊടുത്തിട്ട് ബോർഡ് വയ്ക്കാം അവിടെ. എന്നിട്ട് ശരിക്കും പറഞ്ഞാൽ പോസ്റ്റൊക്കെ ചരിഞ്ഞിരിക്കണം, നേരെ ആക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടി സൗകര്യം ഉണ്ടായിരുന്നു. ആ പോസ്റ്റ് ഈ മരം ഈ മാല പ്ലാവെന്ന് വെട്ടിയിട്ട് പോസ്റ്റ് ഇങ്ങോട്ട് ചില നീക്കിയിരുന്നെങ്കിൽ നന്നായിരുന്നു. ആ ടെലിഫോൺ പോസ്റ്റ് ഇരിക്കുന്നിടത്തേക്ക് ഈ പോസ്റ്റ് ഷിഫ്റ്റ് ചെയ്തെങ്കിൽ വളരെ നന്നായിരുന്നു. ഏ അല്ല, അവരെ കോമ്പൗണ്ടല്ല, മേളിൽ കൂടെ പോകും, അതിൻ്റെ മേളിൽ കൂടെ അത് വരുന്നത്.
അത് അവരുടെ കോമ്പൗണ്ടിൽ.
ഞാൻ പറയുന്ന ഞാൻ പറഞ്ഞ സ്ഥലത്ത് വന്ന് അവർ ഒരിടത്ത് കയറത്തില്ല. കാരണം ഈ ടെലിഫോൺ പോസ്റ്റ് ഇരിക്കുന്നുണ്ട്, രണ്ടെണ്ണത്തിൽ നടുക്കിരിക്കുന്നുണ്ടോ, ആ സാധനം എടുത്ത് മാറ്റിയിട്ട് ഒരു ഒരു ഒന്നര അടി ഇങ്ങോട്ട് നേരെ സ്ട്രൈറ്റ് ആയിട്ട് വെച്ചാൽ ഈ പ്ലാവങ്ങ് വെട്ടിയാൽ മതി, പ്ലാവിൻ്റെ കൊമ്പ് വെട്ടിയാൽ മതി.
അപ്പൊ നടക്കാനോ നടന്നു പോണവർ
ഏ നടന്നു വെച്ചിട്ട് സൂക്ഷിച്ച് പോയാൽ മതി. നടന്നു പോയി എല്ലാം കൂടെ നടക്കും.
അത് ഭയങ്കര എടുക്കാ.
അത് അവരവർ സൂക്ഷിക്കാന്നുള്ളത്. നടന്നു പോകുന്നവരോട് ഇനി പുതിയ ലൈസൻസ് എടുക്കുന്നവർ മര്യാദ കാണിക്കും നടന്നു പോകുന്നവരോട്. മുമ്പെടുത്തവർക്കേ കുഴപ്പമുള്ളൂ.
ഞങ്ങളെ പോലുള്ളവരാ പ്രശ്നക്കാരല്ലേ.
ആ അല്ല, മുമ്പെടുത്തവർ. ഇപ്പൊ ഇന്ന് ഫേസ്ബുക്കിലൊരു പരസ്യം കണ്ടു, അതായത് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തവരെ വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുന്നതായിരിക്കും, ലൈസൻസ് ഉള്ളവർക്ക് മാത്രം പ്രവേശിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട്.
ഒരു പ്രാവശ്യം കൂടെ ലൈസൻസ്.
അല്ല, ലൈസൻസ് എടുക്കണ്ട, K S R T പോകാം.
K S R T C K S R T C
ഇവിടെ ഇവിടെ ഒരു വണ്ടി ഇടാതിരുന്നാൽ ഈ വരയ്ക്ക് ഇപ്പുറം കയറി അവർക്ക് പോവാം. കണ്ട,
ഇവിടെ പൊതുവെ ഇടാറില്ല മനുഷ്യർ. ഇതിപ്പോ നമ്മുടെ വണ്ടികളെല്ലാം ഇവിടെ ഇട്ടിരിക്കും.
ഇവിടെ ഇടും.
ഇവിടെ അങ്ങനെ പാർക്കിംഗ് കുറവാണ്.
അവിടം വരെ ഇടുന്നുണ്ട്. ആ മഞ്ഞ ലോറി കിടക്കുന്നുണ്ട്, എല്ലാം അവിടെ അവിടെ നമ്മൾ ഈ ഫ്ലോ ചെയ്യാൻ അനുവദിക്കാന്നുള്ളതാണ്.
അവിടേക്കുണ്ട്, ഇവിടെ കുറവാണ്. അവിടെ
എന്ത് ഒരു ഒരു ചെറിയ ഇതാണ്. ഇവിടെ ഒരു വണ്ടി ഇട്ടാൽ നമ്മൾ സ്വാഭാവികമായിട്ടും വണ്ടി ഇങ്ങോട്ട് ഒഴുകി, അപ്പൊ ആ ട്രാക്കുകാരനോ ഡിസ്റ്റർബ്ഡ് ആവും.
വണ്ടി
അതാണ് കുഴപ്പം. പരിഹരിക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഒരു പരിധിവരെ പരിഹരിക്കാം.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
മേജറായിട്ട് പരിഹരിക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. ഇപ്പൊ പെട്ടെന്ന് ഈ ഒരു പ്രതിസന്ധി നമുക്ക് മാറ്റാൻ പറ്റും.
ഈ ആ അതെ, ആ ഒരു ട്രാക്ക് നമുക്ക് എന്തെങ്കിലും
അങ്ങോട്ടങ്ങ് പോയാൽ അവിടെ ഈ വണ്ടികൾ അങ്ങനെ കടന്നാൽ തന്നെ പെട്ടെന്ന് വിട്ടങ്ങ് പോകാൻ പറ്റും.
അതെ, കെ എസ് ആർ ടി സിയിലേക്ക് കയറണം കേട്ടോ. ആ വെളിയിലേക്ക് വാ.
ആ കഴിഞ്ഞ ജംഗ്ഷനിൽ ഒരു വലിയ കുഴപ്പമാണ്.
ഇവിടെ എപ്പോഴും.